ഷോപ്പ് കിഡോസ വന്നിട്ടാണ്. എന്താ പറയുക, ക്വാളിറ്റിയിലാണെന്നുണ്ടെങ്കിലും. ഒന്നും പറയണ്ട മക്കളെ, കുട്ടി ചെറിയ പണി. ഹലോ ഗൈസ്, പറ അസ്സലാമു അലൈക്കും. ഹലോ അസ്സലാമു അലൈക്കും ഗൈസ്, നമ്മുടെ പുതിയ ഉള്ളിട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ പരിപാടി
ഒരാൾ ഉറക്കത്താണ്, ഒരാൾ ഉറക്കത്താണ്.
അപ്പൊ ഇന്ന് ഗൈസ് Laza മോള് വന്നുള്ള ആദ്യത്തെ ഇനാഗ്രേഷൻ ആട്ടോ. അതായത് ഒരു കിഡ്സിന്റെ ഷോപ്പ് ഇനാഗ്രേഷൻ ആണ്.
അയ്യോ എങ്ങനാ
അപ്പോൾ ശിഹാബ് എന്താ പറയുക, മൊയ്ൻ അലി ശിഹാബ് തങ്ങളുടെ കൂടെ ഞങ്ങളും കിഡ്സിന്റെ ഷോപ്പ് ആയതുകൊണ്ട് Laza മോളും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഇനാഗ്രേഷൻ. ഇൻഷാ ഗസ്റ്റായിട്ട് ഞങ്ങളും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഒക്കെ സെറ്റായിട്ട് നിൽക്കുക.
പിന്നെ അതേപോലെ ഇതൊക്കെ ഞങ്ങളെ സ്റ്റോക്കാട്ടോ.
എന്ത് ഷോപ്പ്?
നമ്മളെ പർദ്ദന്റെ ഇനിയും ഉണ്ട്.
ആ അബായയുടെ.
പിന്നെ അതേപോലെ ചുരിദാറും ഉണ്ട്. ഒക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, പക്ഷെ സമയമില്ല, അതുകൊണ്ടാ.
എന്നാ വാ പോവാ.
എന്നാ അതൊക്കെ എടുത്തതിന്റെ ഇത് തിരക്കിലായി പോയതാ.
Laza കാക്കിന്റെ അടുത്ത ഇന്ന് എക്സാം എഴുതിയിരുന്നടാ? മാത്സ്. മാത്സ് നമുക്ക് പിന്നെ നല്ല സുഖമാണ്, കാരണം ഇവിടെ അടുത്ത് തന്നെയാണല്ലോ സ്കൂൾ, വല്ലപ്പുഴ ഹൈസ്കൂൾ അടുത്ത്. അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും ഫുഡ് കഴിക്കാനൊക്കെ വരും ചെയ്യാം, എപ്പോഴും വരാം. ഫസ്റ്റ് എക്സാം അല്ലേ, ഓണത്തിൻ്റെ എക്സാം അല്ലേ, അപ്പോൾ ഇങ്ങനെ വന്നാ ശുണ്ടരി നോക്കുക ഗൈസ്. അപ്പോൾ ചെർപ്പുളശ്ശേരിയിൽ ഈ ഷോപ്പ് എവിടെയെന്ന് അറിയോ? എനിക്ക് പറഞ്ഞു തരുള്ളൂ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനാഗ്രേഷൻ എന്നാണല്ലോ. ഷോപ്പ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഹദി മന്തിയുടെ നേരെ ഓപ്പോസിറ്റാന്ന് പറഞ്ഞത്. നമ്മുടെ ചെർപ്പുളശ്ശേരിയുടെ നെഹദി മന്തില്ലേ, സ്റ്റാൻഡിൻ്റെ കുറച്ച് അപ്പുറത്ത് കിഡോസ എന്ന് പറഞ്ഞാൽ നല്ല ഒരു വ്യത്യസ്തമായ എന്താ പറയുക കിഡ്സ് വെയറാണ്. പറഞ്ഞ് കേട്ടോടത്തോളം ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എന്തായാലും അവരുടെ മുതലാളിമാരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവർ ക്വാളിറ്റിയിലും അതുപോലെ പ്രൈസിലാണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റാക്കിയിട്ടാണ് ഈ ഷോപ്പ് തുറക്കണം എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കിയുള്ള ഞാൻ കാണിച്ചു തരാം. അവിടെ ഇനാഗ്രേഷൻ ഗസ്റ്റായിട്ട് പോയതുകൊണ്ട് വ്ളോഗ് എങ്ങനെ എടുക്കുന്നതെന്ന് അറിയില്ല, എന്നാലും ചെക്കന്മാരത്ത് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഇന്ന് ഷൂ ഒക്കെ ജിൻസി ഫുള്ള്. അല്ലാ, ഇതിന്റെ നൂല് വേറെ.
ആ നൂലതാ.
ഓ ഇതൊക്കെ പറയണ്ടേ.
അല്ല, നൂല് വെച്ചിട്ട് കേൾക്കുകയാണെങ്കിൽ ഇതാവോ?
അത് ഇടാൻ വെക്കടാ, ഒന്ന് പെട്ടെന്ന് സെറ്റാക്കി തരാം.
മണത്ത് മാറുന്നുണ്ട് കേട്ടോ ഉസ്താദെ.
പിന്നെ പിന്നെ എന്തിനാ കഴുകിയാ പോകുന്നു മണക്ക് ഇല്ല.
മൂക്ക് പൊത്തിച്ച കേക ഉള്ളു കേകൂലല്ലോ. ഇതിപ്പോ കേക്കിയല്ലേ.
ഓ പെട്ടെന്നടാ. എനിക്ക് പിന്നെ ഷൂവിന്റെ വള്ളി ഇടാൻ അറിയാത്തോണ്ട്. ജിജി കയറിക്കോ? ജിജി എന്തിനാ ഇവിടെ വെയിറ്റ് ചെയ്യണേ?
അത് പക്ഷെ സീന് വേറുണ്ട്.
ഞാൻ ഷാർട്ടാക്കി തന്നാ പോരെ?
ആ AC ഇട്ടല്ലോ ഉസ്താദ്.
എന്നാ കേറ്. ഓ
ഈ റൂമിൽ AC off. ആ ഓഫ് ആക്കി. നമുക്ക് ഉറങ്ങണ്ടേ?
ഓക്കെ, കയറിക്കോ. സ്റ്റാർട്ടാക്കിയില്ലേ?
ഇതെടുക്കണേ.
ഇതോ കുപ്പി.
ആ കുപ്പി എടുക്കണേ.
ആ, ഓക്കെ. ഇതൊക്കെ എന്താ ഇവിടെ വെച്ചിരിക്കണേ? പെട്ടെന്ന് കേട്ടോ. ഏ Laza ശുണ്ടരി Laza
എന്റെ സ്റ്റിച്ചൊക്കെ ഇപ്പൊ പൊട്ടു, ഈ എടുത്ത് പൊട്ടു.
Laza
അയിട്ടാ ചവിട്ടാ അവിടുന്ന്.
ശുണ്ടേരി പിടിച്ചോട്ടെ കുട്ടിനെ.
കുട്ടിന്നെ നല്ലോണം പിടിക്കുന്നുണ്ട്.
ഒരു പൊലിവാണ് ലസക്ക്.
ആരാണ്ട് ഡ്രസ്?
ആരതാ?
ആരാണ്ട് നല്ല എൽഷാക്കാന്റെ ഏട്ടന്റെ.
ആ, ഇജിട്ടല്ലേ?
ആ
ആ, ഓക്കെ.
കട കട കടം. ഇന്ന് രാവിലെ തന്നെ കടത്തിന് വേണ്ടി വിളിച്ചേക്ക് ഓല ചോദിക്കാണ് എന്നോട്, ഫോണ് മാറിയോ ചോദിക്കാണ്.
ഏട്ടൻ്റെ.
ഹലോ, എന്താ എന്നോട് മാറിപ്പോയാ, വിളിച്ച ആളെ മാറിപ്പോയി. ഞാൻ പറഞ്ഞു വിളിച്ച ആളെ മാറിയാ അറിയാ ആരാ ഞാൻ വിളിച്ച മാറിപ്പോതാന്ന് വിചാരിച്ചത്. എന്ന് വെച്ചാൽ ഞാൻ ചോദിക്കില്ലല്ലോ ഡ്രസ്സിന് എന്താ സംഭവം. എന്റെ ചുരിദാറൊക്കെ അങ്ങാണല്ലേ, ഞാൻ ചുരിദാറൊന്നും എടുത്തിക്കില്ലേ, കല്യാണമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒറ്റ ചുരിദാർ മാത്രമേ എടുത്തിട്ടുള്ളേനു. ചെറപ്പേ കുരുത്തക്കേട്. അത് ഒന്നാമത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ എല്ലാരും ചോദിക്കും ഇത് ഇടുന്ന അത് ഇടുന്ന ഇതില്ലല്ലേ എൻഗേജ്മെന്റ് ഇട്ടത് ചോദിക്കാത്ത ആൾക്കാരില്ല.
ആ.
അങ്ങനെ ഞാന് അങ്ങോട്ടും കൊടുക്കും ഇങ്ങോട്ടും വാങ്ങും. ചുരിദാർ കേട്ടോ.
ശുണ്ടരി ശുണ്ടരി.
എങ്ങനെയുണ്ട് ചായ?
നമ്മുടെ ചെർപ്പശ്ശേരിക്കാർക്കും അതുപോലെ നമുക്കും എല്ലാവർക്കും ഒരു പ്രത്യേക ഷോപ്പ് കിഡോസ വന്നിട്ടാണ്. എന്താ പറയുക, ക്വാളിറ്റിയിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും വ്യത്യസ്തമായിട്ടുള്ള ഷോപ്പാണ് കിഡോസ കിഡ്സ് വെയർ. എല്ലാവരും ഒന്ന് വന്ന് നോക്കാം, എന്തായാലും അടിപൊളിയായിരിക്കും. ആ, ഓക്കെ.
ഞാൻ ആലോചിച്ചപ്പോ ഞാൻ പറഞ്ഞു നീലക്കുയിലായിരുന്നു. ഹായ് ജിൽഷാദ്.
ഹായ്.
സുഖല്ലേ?
യെസ്.
എന്ത് പറയണം?
നമ്മുടെ എന്താണ്?
കിഡോസ.
കിഡോസ, യെസ്, കിഡോസ ഷോപ്പ് ഓപ്പൺ ചെയ്തു. അടിപൊളിയാണ്. ചെർപ്പളശ്ശേരിക്കാർക്ക് നമുക്കെല്ലാവർക്കും ഒരു എന്താ പറയുക, വെറൈറ്റി ഷോപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. ക്വാളിറ്റിയിലാണെന്നുണ്ടെങ്കിലും പ്രൈസിലാണെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു. അല്ലേ Laza?
എന്ത് പറയണു ഹസമോൾ? എന്ത് പറയണു? കിഡോസ.
നമ്മുടെ പാട്ട് പാടാൻ വരുന്നത് നമ്മുടെ ഈ ഒരു പരിപാടിയിൽ ഗസ്റ്റായിട്ട് നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മുടെ മാപ്പിളപ്പാട്ടിന്റെ പ്രമുഖ ഗായകൻ എന്നറിയപ്പെടുന്ന, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഈ അടുത്ത കാലത്ത് ജനമനസ്സുകൾ കീഴടക്കിയ, അപ്പം ആ ഒരു പാട്ട് പാടിയ ആളാണ് jilshad vallapuzha. അപ്പം നമുക്ക് ഉള്ള ക്രൗഡ് വെച്ച് നല്ലൊരു കൈയോട് കൂടി jilshad vallapuzha സ്വാഗതം.
റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ട് മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. റൂഹേ നീ പിരിയും മുമ്പുമ്മാനെ കണ്ട് മരിക്കേണം, വിധിയുണ്ടേൽ ഉപ്പാന്റെ കൂടെ മടങ്ങേണം. ഈ മണ്ണിൽ പലതിങ്ങൾ പകലിരവിൻ പുണ്യങ്ങൾ ചിലനോവും അറിയുന്നു, നിൻ സ്നേഹം പകരുന്നു. വാനത്തിൻ കീഴെ ഇനി ജന്മങ്ങൾ പുലരേ കാരുണ്യക്കടലായി ഇനി എന്നെന്നും തുടരേ. റൂഹേ നീ അകലും മുമ്പും ആകെ കണ്ട് മരിക്കേ.
ഒന്നും പറയണ്ട മക്കളെ, കുട്ടി ചെറിയ പണി. ഓക്കെ ആണോ?
ആ വെച്ച് പോന്നോ? ഞാൻ ഉണ്ടല്ലോ. പോരെ, വാ. വണ്ടി പോന്നോ?
ഗൈസ്, ലസ പണിയൊന്നു.
ഇതേതാ മോഡല്?
ലസ പണിയൊന്നും ഇൽസാക്കാന്റെ.
തൃശ്ശൂർ പൂരത്തിന് അന്ന് ജനിച്ചാണ്.
പോട്ടെ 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 പോട്ടെ.
ദാ കുറ്റവാളി ഇതവിടെ. ലസ, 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 ഏടി.
എന്നിട്ടോ
താഴത്ത് പോ, താഴത്ത് പോ. അവിടെ നിൽക്ക്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്.
സന്തോഷം. എന്താണെന്നറിയോ, കുട്ടി ചെറുതായിട്ട് പണി തന്നപ്പോ ആകെ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ടെന്നുള്ളൂ. പിന്നെ ഓളെ മേത്തും അയക്കണ്, അതുകൊണ്ട് പിന്നെ ഓളിങ്ങനെ ഒതുങ്ങിയിരിക്കണമെന്നുള്ളൂ. അല്ല, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളെ കൂടെ ചെക്കന്മാരുള്ളതുകൊണ്ടുള്ള ഒരു സീനുള്ളൂ, അല്ലാണ്ട് ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല. ഞാൻ ഡ്രസ്സ് അയച്ചിട്ട് ഇനി പാൻറ്റിലേക്കാണെങ്കിൽ പാൻറ് അയച്ചിടും, അത്രേ ഉള്ളൂ നമ്മൾ.
അത്രേ.
അപ്പൊ അങ്ങനെ ഇനാഗ്രേഷനെ കഴിഞ്ഞു. കിഡോസ അല്ലേ? കിഡോസ അല്ലേ? ആ, കിഡോസ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ് അല്ലേ?
ആടെ പ്രഗ്നൻസി ടൈം മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉള്ള ഡ്രസ്സും പിന്നെ അതേപോലെ തന്നെ ഫീഡിങ് ടോപ്പ്, എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്.
ആക്സസറീസ് എല്ലാം ഉണ്ടായില്ലേ അല്ലേ?
എല്ലാം ഉണ്ട്. അവിടേക്ക് പോയാൽ ഈ പ്രഗ്നൻസി ടൈമുള്ള ആൾക്കാർക്ക്
അപ്പൊ നിങ്ങളൊക്കെ ആവുന്ന ടൈം മുതൽ,
ആവുന്ന ടൈം മീൻസ് ഒരു 4 മാസം 5 മാസം ആവുന്ന ടൈം മുതലുള്ള എല്ലാ സാധനങ്ങളും,
അതായത് പില്ലൊക്കെ ഉണ്ടാവില്ലേ, തലയിണ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ.
മറ്റേ പ്രഗ്നൻസി പില്ലോ,
യെസ് യെസ്, എല്ലാവിധ സംഭവങ്ങളും അവിടെ ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ ടോപ്സ്, ഫീഡിങ് ടോപ്പ് ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അപ്പൊ എല്ലാരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം അവിടെ.
എന്തായാലും എല്ലാവരോടും പോയി നോക്കി. ഞാൻ ലൊക്കേഷൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. നമ്മുടെ ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിൽ അതിൻ്റെ കുറച്ച് അപ്പുറത്ത് നെഹദി മന്തിയൊക്കെ ഉണ്ട്, അറിയുന്നവർക്ക്. അതിന് നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ എന്തായാലും
ഓൺലൈൻ പർച്ചേസ് ഉണ്ടോ അവിടെ?
അതറിയില്ല കേട്ടോ.
ഉണ്ടാവും.
ഇപ്പം ഇതുവരെ അറിയില്ല കേട്ടോ, അതിനെ പറ്റി അറിയില്ല. ഞാൻ ചോദിച്ചിട്ട് പറയണ്ടേ ഇൻഷാ അള്ളാ.
ഉണ്ടാവും.
പിന്നെന്താ പറയാനുള്ളത്? ഇപ്പോൾ ഇനിയിപ്പോൾ അബായയുടെ പരിപാടികൾ തുടങ്ങുന്നുണ്ട്.
ഇനി ഇതൊക്കെ പാക്ക് ചെയ്യാണ്ട്, ഇതൊക്കെ നാളെ കൊടുക്കാനുള്ളതാണ്.
ഓർഡർ ചെയ്യാനുള്ള കുറേ സംഭവങ്ങൾ കൊടുക്കാനുള്ളുണ്ട്.
അപ്പൊ അതൊക്കെ പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ ഇനി കുറേ സാധനങ്ങൾ വരാനുണ്ട്, അതിന്റെ വീഡിയോസ് എടുക്കാണ്ട്, അങ്ങനെ കുറച്ച് കുറേ തിരക്ക്.
അപ്പം നിങ്ങൾക്ക് വേണ്ട. ഓക്കെ ഓക്കെ. ഇനി പർവീൻ നല്ല തിരക്കിലാണെന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പം കുട്ടിയും ഭയങ്കര കളിയിലാണ്. കുട്ടി ഡ്രസ്സ് ഇട്ടിട്ടില്ല ഗൈസ്.
ഇത് കൊണ്ടുപോകണ്ടെന്നാ.
ഡ്രസ്
അപ്പൊ എല്ലാരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളി.
പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ, വീഡിയോയിലേക്ക് കാണണ്ടേ?
വീഡിയോ ഞാനിപ്പോ ഒറ്റൊരു ഫോട്ടോ ഇതിട്ടതാണ്, ഫർദന്റാണ് ഒരുപാട് ആൾക്കാർ വാങ്ങിയത്. അതെന്താ സംഭവം വെച്ചാണെങ്കിൽ അതിന്റെ വർക്ക് സ്പെഷ്യലാണ്. അപ്പൊ ഇനി നാളെ വീഡിയോ വേറെ വരും.
അതെ
അപ്പത്തേ ചിലപ്പോ ഇതിന്റെ സ്റ്റോക്ക് കഴിയുമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ എന്തായാലും വിളിക്കുക, മെസ്സേജ് അയക്കുക, പെട്ടെന്ന് ബുക്ക് ചെയ്തോളി.
അതെ, Yes yes.
അങ്ങനെയൊക്കെയാണ് എന്തായാലും. ഉമ്മ
പിന്നെ അതേപോലെ ആദ്യത്തെ മോഡൽസ് ഇങ്ങനെ വരുന്നുണ്ട്, അതിന്റെ ഫോട്ടോ ഇഷ്ടമാതിരി വരുന്നുണ്ട്. പക്ഷെ
ആദ്യത്തെ മോഡല് ചേഞ്ച് ചെയ്യണം, ഇനി നമ്മളത് ചെയ്യണില്ല, അതുകൊണ്ടാണ് പ്രശ്നം. അപ്പോൾ പുതിയ മോഡല് ചെയ്യാണ്.
ഒരാൾ ഇങ്ങനെ പൈസ അയച്ചിട്ട് ഞാൻ അങ്ങോട്ട് റിട്ടേൺ അയക്കും, ഓല് ഇങ്ങോട്ടേക്ക്, ഞാൻ അങ്ങോട്ടേക്ക്, ഓല് ഇങ്ങോട്ടേക്ക്. വീഡിയോ കാണുന്നുണ്ട് ഓല്, ഓലോട് ഞാൻ പറയുന്നേ ഈ മോഡല് ഇല്ല, ഇറക്കൂല, ഇറക്കാത്ത
കാരണം അത് ഒരാൾക്കോ രണ്ടാൾക്കാർക്കോ ഉള്ള അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ടോട്ടലി എല്ലാവർക്കും പാടെ ചെയ്യുന്ന കുറച്ച് മോഡൽസ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഹലോ മക്കളെ, വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടക്കാട്ടോ അറിഞ്ഞത് നമ്മളെ തൊട്ടടുത്തുള്ള നമുക്ക് കണ്ടുകൊണ്ടെന്നറിയാൻ നബിദിനത്തിന് മറ്റേ ഇങ്ങനെ കളിച്ച് വരുമ്പോൾ ഒരു ഉപ്പ, മറ്റേ കോയാജി എന്ന് പറയും കേട്ടോ. നമ്മളെല്ലാ കാര്യത്തിനും നമ്മളൊപ്പം ഉള്ള നമ്മുടെ നാടിൻ്റെ മെമ്പർ ഉപ്പ, അതിന് മുമ്പും എല്ലാ കാര്യത്തിനും ഒപ്പം ഉണ്ടാകുന്ന ഒരാളായിരുന്നു കേട്ടോ കോയാജിക്ക. മൂപ്പരിപ്പം മരണപ്പെട്ടു. ഇന്നലെ രാജു. എല്ലാവരും ഒന്ന് ദുആ ചെയ്യുന്നുണ്ട് മൂപ്പർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ അവിടെ പോകണം. ഇൻഷാ അല്ലാ. എന്തായാലും ഇന്നത്തെ ചെറിയ വീഡിയോ, ബാക്കി കുറച്ച് വീഡിയോ കൂടെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അല്ലേ, പിന്നെ എടുക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ കോജിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, കുറേ പറയാനുണ്ട്, ഭയങ്കര സങ്കടത്തിലാണ് ഞങ്ങൾ. ഇവൾക്ക് അങ്ങനെ കൂടുതൽ അറിയോ ഷാജിഖാൻ? എങ്ങനെ അറിയാം?
വല്യപ്പ പറഞ്ഞ.
വല്യപ്പാൻ്റെ ഒപ്പം കണ്ടിട്ടുണ്ടാവില്ലേ? ആ ഓക്കെ, വല്യപ്പാൻ്റെ ഒപ്പം കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷേ എൻ്റെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മൂപ്പർക്ക്. എന്തെങ്കിലും പരിപാടി ഇവിടെ അടുത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് വരും, പാട് പാടിച്ച് പാടിച്ച് പാടുന്ന് പറയും എന്നോട്. എന്തായാലും എല്ലാവരും അത്രേ ഉള്ളൂ. അതാ പറയണത്, ആരോടും ദേഷ്യം വാശിയും ഒന്നും വേണ്ട. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ മാതിരി മുകൾക്ക് വലിച്ച ശ്വാസം താഴോട്ട് വന്നില്ലെങ്കിൽ തീർന്ന്. അപ്പോൾ ഞാൻ പോയോക്കട്ടെ ഇൻഷാ അല്ലാ. എല്ലാവരും ദുആ ചെയ്യണ്ട കേട്ടോ. എല്ലാവരും ഒരു ഫാത്തിയൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യോണ്ടി. നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ദുആ ചെയ്യാൻ ആൾക്കാരുണ്ടാവുന്നല്ലേ ഇൻഷാ അല്ലാ. അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.